ഹായ് ഹലോ എല്ലാവർക്കും AGR Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയും വെച്ചിട്ടുള്ളൊരു സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന ഒരു കുഞ്ഞു ഓർഡർ കൂടിയാണ് ഇത്. അതിനായിട്ടൊരു 500 ഗ്രാം സോപ്പിൻ്റെ ബേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിൽ വേണ്ടിയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കാം. അതിനായിട്ട് ഇത് ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയൊരു ജാറിലോട്ട് നമ്മൾ മാറ്റുന്നുണ്ട്. ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇലയുടെ കൂടെ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലുകളും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരു തണ്ട് കറ്റാർവാഴ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞദ്രാവകം എല്ലാം പോയതിന് ശേഷം ആ മുള്ള് പോലത്തെ ഭാഗം ഇതുപോലെ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. ഈ ഒരു ജെല്ല് ഇവിടെ ഒരു പാത്രത്തിലായിട്ട് ഐസ് വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഐസ് വാട്ടറിലോട്ടാണ് നമ്മൾ റിമൂവ് ചെയ്തിടാനായിട്ട് പോകുന്നത്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടാണ് നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയുടെ കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഈ aloe vera നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബെനിഫിറ്റ്സ് തന്നെയാണ് തരുന്നത്. അത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ മുഖക്കുരുവൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ആലോവേരയും അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലകളും കൂടി നന്നായിട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലൊരു മെഷറിംഗ് കപ്പിലൂടെ നമ്മൾ അളന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഒരു 50 ml ജ്യൂസാണ് വേണ്ടത്. ഒരു 40 ml കിട്ടിയിട്ടുള്ളൂ. ഇനി ബാക്കി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. ഇതിലോട്ട് നമ്മളൊരു 3 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇത് ചേർക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഒരു സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ചേർക്കുന്നുണ്ട്. ഗ്ലിസറിൻ ബേസാണ്, എന്നാൽ കൂടി കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 50 ml ജ്യൂസാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ അത് വീണ്ടും നമ്മൾ മെഷർമെൻറ്റ് നോക്കുന്നുണ്ട്. ആ ഒരു മിക്സെല്ലാം ചേർത്തതിന് ശേഷം അപ്പോൾ അതൊരു 50 ml തന്നെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ജ്യൂസും കൂടെ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഫ്ലെയിം സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓവറായിട്ട് ഇളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മളിവിടെ സോപ്പിൻ്റെ മോൾഡെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ മണത്തിന് വേണ്ടിയിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തത്. പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഇത് മോൾഡിലോട്ട് ആ ഒരു മിക്സ് ഒഴിക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്യാമറ ഓൺ ചെയ്യാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതൊരു 3 മണിക്കൂറിന് ശേഷമുള്ളതാണ് ഈ കാണുന്നത്. നമ്മുടെ സോപ്പെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5 സോപ്പാണ് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആറാമത്തെ ഒരു സോപ്പിൻ്റെ പകുതിയാണ് ഉണ്ടായിരുന്നുള്ളൂ. മുഴുവനായിട്ട് ഒഴിക്കാനായിട്ടൊരു മിക്സ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ സോപ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മിക്സ് കൂടെ കൂടിയിട്ട് നമ്മൾ ആറാമതായിട്ട് ഒഴിച്ച ഒരു സോപ്പിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചിലർക്ക് ഇതിൻ്റെ ഡൗട്ട് ഉണ്ടാവും സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ആദ്യമേ തന്നെ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് മാത്രമാണ് കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ സോപ്പ്. നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ, സോപ്പിന് നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ആര്യവേപ്പിൻ്റെ ഒരു മെയിൻ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറ്റാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ കണ്ണിനടിയിൽ വരുന്ന കറുത്ത ഷെയ്ഡ്സിനെല്ലാം നല്ല മാറ്റം തന്നെ ഉണ്ടാകുന്നുണ്ട്. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായകപ്രദമാകുന്ന ഒന്നാണ് ഈ ആര്യവേപ്പും കറ്റാർവാഴയൊക്കെ. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ കറ്റാർവാഴ ആര്യവേപ്പ് സോപ്പിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വേറെ കുറച്ച് സോപ്പിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അതെല്ലാം പാക്ക് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും നമുക്ക് കിട്ടിയേക്കുന്ന ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ള നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.